ടുഡേ ടൂർ എവിടെ പോകുന്നു? ടൂറൊക്കെ കഴിഞ്ഞു, വീട്ടിൽ പോകുകയാണ് നീ. 3 സ്റ്റാർസ് പറയൂ. അയ്യോ, ആരുമില്ലല്ലോ. അല്ലെങ്കിൽ 12:30-ക്കൊക്കെ ആരേലും വരൂ. എവിടെ പോയി വന്നു? ഊട്ടിയിൽ. Ooty favourite spot of mine. ഞാനുണ്ട്, അതുപോലെ ധാരാളം. എന്നാലും മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളും കൂടി ഉണ്ടാവുമ്പോഴല്ലേ വൈബുള്ളൂല്ലേ?
അടുത്ത വളവിലാണ് കുത്തി മറിയാ.
ഏ?
അടുത്ത വളവിലാണ് കുത്തി മറിയട്ടെ അറിയാ.
കഴിച്ചോ? ഇല്ല, കഴിക്കണം. എന്താണ് കഴിച്ചത്? അപ്പൊ കഴിച്ചില്ലടോ. Arul painting worker, Arul painting worker, hi. Hi, എല്ലാവരും ഉറക്കമാണെന്ന് തോന്നുന്നു. അതെ, മേക്കപ്പ് ഇടുന്നത് നമ്മുടെ ഇതിൽ തെറ്റാണ് എന്ന്. ആ, ഞാന് തെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ മകനെ? റഹീം അണ്ടേൽ ഹായ്. അബ്ദുസമദ്, വല്ലപ്പോഴും മാത്രം മനുഷ്യരെ സ്നേഹിക്കുന്നൊരു പെണ്ണ്. ആ, അന്നെ ഒന്ന് സ്നേഹ അന്നെ ഞാൻ ലൈവ് എപ്പോഴും ഒഴിവാക്കി വിടണതല്ലേ? ഇജ്ജ് പൊയ്ക്കോ. ഇന്നും ചെത്ത വർത്താനായിരുന്നുണ്ടെങ്കിൽ എന്നെ എപ്പോൾ ഒഴിവാക്കും. എന്താ കരയുന്നത്? കണ്ണിൽ വെള്ളം. പിന്നെ കണ്ണിൽ വെള്ളമില്ലാതെ കണ്ണിൽ പറ്റുണ്ടാവോ?
ഒന്ന് കാണ.
ജമാലി, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
എവിടെ ജമാല?
Where are you going? We are stopping. Yes, ഇപ്പോൾ മേക്കപ്പ് ഇല്ലാതെ എന്ത് ആഘോഷം. അതെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കാത്തവർ മെമ്പർഷിപ്പ് എടുക്കുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. വേറെ ഒന്നും എനിക്ക് പറയാല്ല. എന്ത് എന്താ നോക്കണേ? നമുക്ക് കുറച്ചാളും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 4.5K ഇപ്പാവും. അപ്പോൾ എല്ലാവരും കൂടി പെട്ടെന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതാവും. Big boss Mallu media hi.
അഫ്സീന സഹീർ പറയൂ, ഊട്ടിയാണോ? യെസ്. മോർണിംഗ് വാഴ്ത്തുക്കൾ തലൈവി. ആ മുട്ട എനിക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ട് അല്ലേ? മുട്ട റോസ്റ്റിന്റെ ഡീപ്പ് ഇന്നലെ വേറെ ഇരുന്നല്ലോ. കണ്ണിൽ നീ കഞ്ഞി ഉണ്ടാക്കുന്നു വെറ്റിട്ടു. അതെ, ഞാൻ കണ്ണിലാണ് കഞ്ഞി കുടിക്കല്. അപ്പൊ പാത്രം കഴുകണ്ടല്ലോ. അണ്ടർസ്റ്റാൻഡ്? അയ്യോ, കുറേ നല്ല സ്ത്രീകളുണ്ട് മനുഷ്യരിൽ മതം. എന്റെ മതം എന്റെ ഫുൾ ചാറ്റ് തീ കിടക്കുന്നുണ്ട്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഞാൻ എന്നെ കൊണ്ട് ഈ ഇടിയിപ്പിക്കരുത്. ഓക്കെ, എന്റെ ഫുൾ ചാറ്റ് തീ കിടക്കുന്നുണ്ട്. എന്തായിരുന്നു? ഞാൻ വായിക്കണില്ല, ഞാനിത് സ്ക്രീൻഷോട്ട് എടുത്തിടാം കേട്ടോ. അത് ഞാനൊരു വീഡിയോ ആക്കി ഇടും. ഈ ഒന്നും കരുതരുത് കേട്ടോ. എന്നിട്ട് എന്റെ സ്വഭാവം എന്താന്നുള്ള ആൾക്കാരൊന്ന് കാണട്ടെ. എന്താണ് നല്ല സ്ത്രീകളുണ്ട് നല്ല മനുഷ്യരിൽ മാത്രം അല്ലേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാനൊരു വീഡിയോ ആക്കിയിട്ടിട്ട് നല്ല എന്റെ മനുഷ്യത്തെ ആൾക്കാരൊന്ന് കാണട്ടെ കേട്ടോ. വേണ്ട വേണ്ട കരുതുമ്പോണ്ടല്ലോ. ഊട്ടി എവിടെ എത്തി ഇപ്പോൾ? നീലഗിരി. നീലഗിരി ഊട്ടിന്ന് പോരുന്നു. എന്തേനു ഹാല്? പ്രത്യേകിച്ച് ഹാലൊന്നുമില്ല. ഹയർ. ഊട്ടിയിൽ ജോലിയുണ്ടോ? അതെ, ഊട്ടിയിൽ ജോലിയുണ്ട്. Sister location Malappuram. 3 stars പൊളിച്ചു. കാർ സൈഡാക്കിട്ടോ. യെസ്. മൊഞ്ചത്തി. ഞാനിപ്പോൾ കന്യാകുമാരിയിലുണ്ട്. കന്യാകുമാരി അതിന് ഞങ്ങളിപ്പോൾ ഊട്ടി.